You work with both of them.
Yeah, I like Balakrishna. Balaji സാറാണ് നമ്മളോട് കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. ഞാനൊക്കെ ഭയങ്കര റിസർവ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. അതല്ലെങ്കിൽ അധികം സംസാരം ഇല്ല. അത് കുറച്ചും കൂടി ക്യാരക്ടറായിട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ ഇരിക്കാൻ നോക്കും, കൂടുതൽ സംസാരങ്ങളിലേക്ക് വരില്ല. പക്ഷെ ബാലാജി സാറ് ഈ പറഞ്ഞ പോലെ ഷോട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്ന് നമ്മളായിട്ട് സംസാരിക്കും. അച്ഛൻ്റെ കാലം മുതലുള്ള കഥകൾ പറയും. അച്ഛൻ്റെ മുതൽ പുള്ളിയുടെ മകൻ്റെ കഥകൾ വരെ നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
Your name in Telugu is Junior Balakrishna. You know that? For the energy you have.
പക്ഷെ ചാക്കോ ഗാരു എന്നാണ് വിളിക്കുക എല്ലാവരും, ചാക്കോ ഗാരു.
പക്ഷേ ഇപ്പൊ പറഞ്ഞ പോലെ മലയാളത്തിൽ നല്ല നല്ല കണ്ടന്റുകൾ വരുന്ന സിനിമകൾ വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം. കണ്ടന്റ് വൈസ് ആയാലും ക്രിയേറ്റീവ് വൈസ് ആയാലും കുറച്ചുകൂടെ കെയർഫുൾ ആവുന്ന ഒരു ഇൻഡസ്ട്രി കൂടിയാണ് മലയാളം. പക്ഷെ അതേ മലയാള ഇൻഡസ്ട്രി തന്നെയാണ് ഈ പറഞ്ഞ പോലെ ഒരു പേരിന്റെ പേരിൽ പോലും ഒരു സിനിമ വെളിയിലോട്ട് വിടാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ പുറത്ത് പറയാൻ പോലും പറ്റില്ല, ഒരു പേരിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ സെൻസർ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു അവസ്ഥയുണ്ടല്ലോ. അപ്പൊ എന്നാ പറയാം, എന്നാ നടപ്പിലാക്കത്തില്ല, ആർക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇവിടെ എന്ത് ആവാം എന്നൊരു രീതിയിലേക്കുള്ള ഒരു സിസ്റ്റം ഉണ്ടല്ലോ. അപ്പം കലാകാരനായിട്ടും അതിൽ ഇങ്ങനെ ലോക്കായിപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ശരിക്കും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ താങ്കൾക്ക് എപ്പോഴാണ് ഫീൽ, എന്താണ് ഫീൽ ചെയ്യുന്നത്?
എന്തിന്റെ കാര്യം ചോദിക്കണം?
ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള ആ സിനിമയിലെ ജാനകി എന്ന പേര് കാരണം സിനിമ വെളിയിലോട്ട് ഇറങ്ങുന്നില്ല, സെൻസർ ബോർഡ് അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
അതിപ്പോ അവരോടല്ലേ, സെൻസർ ബോർഡിനോടല്ലേ ചോദിക്കേണ്ടത്.
അതെ, അപ്പൊ ഞാൻ എനിക്ക് അത് ഇപ്പം ഒരു സിനിമ എന്ത് കാണണം എങ്ങനെ കാണണം എന്ന് തീരുമാനിക്കുന്നത് ഒരു ഒന്നോ രണ്ടോ പേരല്ലല്ലോ. ഒരു തിയേറ്റർ അല്ലെങ്കിൽ OTT പോലത്തെ പ്ലാറ്റ്ഫോംസിലൂടെ എല്ലാവരും സിനിമ, എല്ലാ തരം സിനിമകളും കാണുന്നതാണ്. അപ്പൊ ഒരു പേരിന്റെ പേരിൽ, ഒരു മതത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേരുണ്ട് അതുകൊണ്ട് ഈ സിനിമ വെളിയിൽ വിടരുത്, അല്ലെങ്കിൽ പേര് മാറ്റി
ആ ജാനകി എന്നുള്ള പേര് ഏത് മതത്തിന്റെ പേരിലാ?
സീതാദേവിയുടെ പേരിലാണ്.
അതാരാ പറഞ്ഞ? അത് ഒരു സംസ്കാരമല്ലേ, ഒരു നാടിലത്തെ ഒരു വ്യക്തിയുടെ പേരായിരുന്നില്ലേ അത്? ഈ സീത ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും? അല്ലെങ്കിൽ ജാനകി ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ക്യാരക്ടറല്ലേ? അല്ലെങ്കിൽ ഒരു wife of Rama.
ശരിക്കും സിനിമ എന്ന് പറയുന്നത്
ഹിന്ദു നദി സംസ്കാരം എന്നാണ് പറയുക അതിന്. സംസ്കാരമാണത് ആക്ച്വലി. ഞാനിവിടെ പറഞ്ഞത് കൊണ്ടും അവർ സെൻസർ തരാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും തീരുന്നില്ല. നിങ്ങൾ വെറുതെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാനായിട്ട് ചോദിക്കുന്നതാണോ?
കോൺട്രവേഴ്സിക്കല്ല,
അല്ലെങ്കിൽ എനിക്കിതിൽ വല്ല അധികാരം ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉത്തരം പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് വിചാരിക്കുക.
അതായത് ശരിക്കും പറഞ്ഞാൽ ഈ നൂറ്റാണ്ടിലാണെങ്കിൽ പോലും മാറ്റപ്പെടേണ്ട കാര്യങ്ങൾ മാറ്റേണ്ട സമയവും മാറ്റപ്പെടേണ്ട
അതല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് മാറ്റാൻ പറ്റുന്നത് എന്നെ മാത്രമാണ്, മറ്റുള്ളവരെ എനിക്ക് മാറ്റാൻ പറ്റില്ല. അപ്പൊ നമ്മൾക്ക് നമ്മളെ മാറ്റി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് കാര്യങ്ങൾ. നമ്മൾക്ക് എല്ലാവർക്കും പറഞ്ഞാലും പറയാതെയും മനസ്സിലാവേണ്ട ആൾക്കാരാണ് അല്ലേ?
നിങ്ങൾ തന്നെ ആദ്യം പറഞ്ഞു എന്നെ ഇങ്ങനെ കാണാനാണ് താല്പര്യം. അപ്പൊ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കത്തിലാവുന്നതും അതിന്റെ പേരിൽ തല്ലാവുന്നതൊക്കെ ഉണ്ടാക്കാതിരിക്കല്ലേ വേണ്ടത് ആക്ച്വലി. അതായത് കോൺട്രവേഴ്സികൾ ഉണ്ടാക്കി ആളുകളെ തമ്മിലടിപ്പിക്കാതിരിക്കുക എന്നുള്ളതും കൂടി ചെയ്യണം. നമ്മൾ ഒരു കാര്യം സംസാരിക്കേണ്ടാത്തതാണെങ്കിൽ സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക. ചില കാര്യങ്ങൾ അടക്കി സംസാരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് ചിലപ്പോൾ വരും തലമുറയ്ക്ക് പോലും കൺഫ്യൂഷൻസ് ഉണ്ടാകും ഇങ്ങനത്തെ സംസാരങ്ങൾ.
പറയാം, കാരണം ഇങ്ങനെ ഒരു കാരണം കേൾക്കുന്ന ഒരാൾക്ക് കേൾക്കുന്ന ഏതൊരാൾക്കായാലും നമുക്ക് തന്നെ തോന്നും ഒരു പേരിന്റെ പേരിലൊക്കെ ഇങ്ങനെ നടക്കുമോ എന്ന് നമുക്ക് തന്നെ സംശയം തോന്നും.
എന്റെ പേര് എടാ അതിന് ഹലോ ഹലോ
കാരണം ഫ്യൂച്ചറായാലും നമുക്ക് ഇത് സംഭവിക്കുന്നതാണല്ലോ. അതുകൊണ്ടാണ് ചോദിച്ചത്, കാരണം കോൺട്രവേഴ്സി ഉണ്ടാക്കാനായിട്ട്.
ഓക്കെ, ആ okay, thank you, thank you
Okay,
അല്ല, പടത്തിനെ കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ?
so much. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ?
പടം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. സ്ലോ പേസിൽ പോയി ആളുകളെ രസിപ്പിക്കുന്ന രീതിയിൽ അവസാനിക്കുന്ന ഒരു ചിത്രമാണ്.
നമ്മുടെ റിലീസ്.
അപ്പോൾ ജൂലൈ 11-ാം തീയതി.
ഈ ചിത്രം മലയാളത്തിൽ മാത്രമാണോ അല്ലെങ്കിൽ തെലുങ്കിലുണ്ടല്ലേ?
തെലുങ്കിലുണ്ട്, കന്നഡയിലുണ്ട്, മലയാളം തെലുങ്ക് മാത്രം.
കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് നടനെന്ന നിലയിലും നടിയെന്ന നിലയ്ക്ക് പറയാനുള്ളത്?
ഒരു നല്ല സിനിമയായിരിക്കും. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ വേറെയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത ആൾക്കാരാണ് ഇവിടേക്ക് ഇരിക്കുന്ന നമ്മുടെ പുതുമുഖങ്ങൾ. അപ്പം അവർക്കൊരു ബ്രേക്ക് ത്രൂ ആയിരിക്കും, സിനിമയിലൂടെ ഒരു അടിപൊളി ബ്രേക്ക് ത്രൂ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്കാണ് ഈ ഒരു സിനിമ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സിനിമയാണിത്. അപ്പോൾ യാ, എല്ലാവരും പോയി കാണണം, സിനിമയെ സപ്പോർട്ട് ചെയ്യണം. ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഈ പറഞ്ഞ പോലെ ഇത് ജൂലൈ 11-ന് ഈ മൂവിയുടെ ക്രാഫ്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പോയി കാണണം എന്നുള്ളതാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് എല്ലാവരുടെ അടുത്തും.
എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം. അഭിപ്രായം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോയി കാണുക, കണ്ടിട്ട് മാത്രം അഭിപ്രായം പറയുക.